നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മലയാളത്തിന്റെ അതിമനോഹരമായ ഒരു നോവലിനെ കുറിച്ചാണ്, MT Vasudevan നായരുടെ മഞ്ഞ്. മലയാളത്തിന്റെ മഹാനായ ആഖ്യാനകാരൻ എഴുതിയ ഈ നോവൽ തികച്ചും വ്യത്യസ്തമായൊരു വായനാനുഭവം നൽകുന്നു. മഞ്ഞെന്നത് വെറും മഴയെന്ന അർത്ഥത്തിൽ മാത്രമല്ല, മൺസൂൺ കാലത്തിന്റെ തണുപ്പ്, ഒറ്റപ്പെടൽ, നൈസർഗിക ഭംഗി, ആന്തരിക വികാരങ്ങൾ എന്നിവയൊക്കെ ചേർന്ന് ഒരു വിചിത്രമായ ആഴം നൽകുന്നു. മലയാള നോവലുകളിൽ ഏറ്റവും കാവ്യാത്മികമായ ശൈലിയിൽ എഴുതിയ കൃതികളിലൊന്നായി മഞ്ഞ് നിലനിൽക്കുന്നു. നോവലിന്റെ കഥ കേരളത്തിലെ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂളിനെ ആസ്പദമാക്കിയാണ് എഴുതിയിരിക്കുന്നത്. പ്രധാന കഥാപാത്രമായ സഞ്ജീവിനി ഇവിടെ ഒരു അധ്യാപികയാണ്. അവളുടെ മനസ്സിന്റെ സംഘർഷങ്ങൾ, ഓർമ്മയുടെ ഭ്രമണം, ഒറ്റപ്പെടൽ, ഏകാന്തത ഇതൊക്കെയാണ് നോവലിന്റെ ഹൃദയം. സഞ്ജീവിനി, നന്ദകുമാർ, രമേശ് എന്നിവരാണ് കൃതിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഈ കൃതിയിൽ സാധാരണ നോവലിൽ കണ്ടുവരുന്ന ആക്ഷൻ സീക്വൻസുകളോ സസ്പെൻസ് എന്നിവയൊന്നുമില്ല. പകരം അതിലൊരു ആന്തരിക ശാന്തതയുണ്ട്. മഴ എന്ന പ്രതീകം നോവലിൽ അതിവിശേഷമായ ഒരു സാന്നിധ്യമാണ്. മഴ സഞ്ജീവിനിയുടെ മനസ്സിന്റെ അകത്തളങ്ങൾ വെളിപ്പെടുത്തുന്നു. ഭാഷയും ശൈലിയും MTയുടെ ലളിതവും ഭാവനാപരവുമായ ആഖ്യാന ശൈലി ഈ കൃതിയെ അനശ്വരമാക്കുന്നു. ആധുനിക മലയാള നോവലിന്റെ തനത് വ്യത്യസ്തമായ രൂപരേഖ നൽകുന്ന കൃതി. വായനക്കാരനെ ആകർഷിക്കുന്ന ആലോചനയുടെയും ആത്മപരിശോധനയുടെയും ഒരു താളമാണ് ഈ കൃതി. സ്ത്രീ കഥാപാത്രങ്ങളുടെ ആന്തരികതയെ അതീവ നിസർഗമായി ചിത്രീകരിക്കുന്ന അപൂർവ കൃതികളിൽ ഒന്നായി മഞ്ഞ് മലയാള സാഹിത്യത്തിൽ നിലനിൽക്കുന്നു. MTയുടെ മഞ്ഞ് മലയാള നോവൽ സാഹിത്യത്തിലെ ഒരു അതുല്യ സൃഷ്ടി തന്നെയാണ്. കഥയെ അകലത്ത് നിർത്തിയും കഥാപാത്രങ്ങളുടെ വികാരങ്ങളെ മുൻനിർത്തിയും എഴുതിയിരിക്കുന്ന ഈ കൃതി വായനക്കാരന്റെ മനസ്സിൽ ഒരു ദീർഘകാല പ്രഭാവം സൃഷ്ടിക്കുന്നു. ഇത് ആസ്വദിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ ഒരു നോവലാണ്. നമ്മുടെ ഒറ്റപ്പെടലുകളിൽ, ഏകാന്തതകളിൽ ഈ കൃതി നമ്മളെ കൂടുതൽ സ്വാധീനിപ്പിക്കുന്നു.